Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ ഈ ഒരു പൈ നെറ്റ്വർക്കിൻ്റെ ഒരു വീഡിയോ 1500ഓളം പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എൻ്റെ ഒരു സ്പെക്കുലേഷൻ പ്രകാരമുള്ള ഒരു പ്രൈസ് പ്രിഡിക്ഷനാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. ചിലപ്പോൾ അതിൽ നന്നായിട്ട് താഴാൻ പറ്റും, ചിലപ്പോൾ അതിന് ഇച്ചിരി കൂടാനും പറ്റും. പക്ഷേ കൂടലിന് ചാൻസ് വളരെ കുറവാണ്. സർക്കുലേറ്ററി സപ്ലൈ, അവരുടെ അൺലോക്സും മെയിൻ നെറ്റിൽ എത്രത്തോളം ടോക്കൺസ് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറേ പേർക്ക് ഇപ്പോഴും പൈയുടെ ടോക്കൺസ് അൺലോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിലെ കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ പേഴ്സണലി പൈ മൈൻ ചെയ്ത ഒരാളല്ല, എൻ്റെ കസിൻസ് കുറേ പേര് ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ OTCയിൽ സെൽ ഓഫ് ചെയ്ത് പോയി. കസിൻസും കുറേ പേര് ചെയ്തിരുന്നു, എനിക്ക് പരിചയമുള്ള ഒരു ഫ്രണ്ട്സ്, അങ്ങനെ കുറേ പേര്. അപ്പോൾ അതൊക്കെ OTCയിൽ നമ്മൾ സെൽ ഓഫ് ചെയ്തു. ഓൾമോസ്റ്റ് 90% ടോക്കൺസ് നമ്മൾ അൺലോക്കായി സെൻഡ് ചെയ്തു. 10% പേരിന് ഹോൾഡ് ചെയ്തേക്കണമെന്ന് മാത്രം. പിന്നെ അൺലോക്ക് ഇനിയും ഭാവിയിൽ വരാനുള്ളതുണ്ടല്ലോ, അപ്പോൾ പിന്നെ ടോക്കൺസ് നമുക്ക് ഇനിയും വരാനുണ്ട്. അപ്പോൾ പിന്നെ ആ സീനില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്ര പേര് OTCയിൽ സെൽ ചെയ്തു, നിങ്ങൾ എത്ര ടോക്കൺസ് ഹോൾഡ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെന്നൊക്കെ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ പൈയുടെ ടോക്കൺസ് അൺലോക്ക് ആവാത്തവരുണ്ടെങ്കിൽ എങ്ങനെ അൺലോക്ക് ആകാന്നുള്ളതും പിന്നെ നിങ്ങൾ ഏതൊക്കെ സ്റ്റെപ്സ് കംപ്ലീറ്റ് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. ഇത് ഞാൻ പേഴ്സണലി എടുത്തേക്കുന്നതല്ല, ഞാൻ സ്ക്രീൻഷോട്ട്സ് വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ കുറവുകളുണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ ഇന്നലത്തെ ഈ ഒരു വീഡിയോ കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നിങ്ങൾ പൈ എത്ര ടോൺ പ്രൈസ് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇനി പൈ കുറേ കൂടുതൽ എക്സ്ചേഞ്ചസിൽ ലിസ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതിലത്തെ ഓരോന്ന് ഓരോന്ന് അനൗൺസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലത്തെ ഒരു എക്സ്ചേഞ്ചാണ് ഇപ്പോൾ Bitget. ബിറ്റ്ഗെറ്റിൻ്റെ പുതിയൊരു ക്യാമ്പയിൻ വന്നിട്ടുണ്ട് പൈൻ്റെ എയർ ഡ്രോപ്പായിട്ട് ബന്ധപ്പെട്ട്. Bitget എക്സ്ചേഞ്ച് ഞാൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്തിയൊരു എക്സ്ചേഞ്ചാണ് Bitget എന്ന് പറയുന്നത്. കാരണം ഇവരാണ് കോപ്പി ട്രേഡിങ്ങിലെ പയനീസ്. കോപ്പി ട്രേഡിങ്ങിലെ സ്പോട്ടായാലും ഫ്യൂച്ചേഴ്സ് ആയാലും എല്ലാവരും തന്നെയാണ് ആദ്യം കൊടുക്കുന്നത്. നല്ല രീതിയിൽ കോപ്പി ട്രേഡിങ് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് Bitget എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ പയ്യൻ്റെ എയർ ഡ്രോപ്പ് ക്യാമ്പയിൻ വന്നിട്ടുണ്ട്. Deposit and trade to win share of $60,000 Pi എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കണത്. ഇനിയും 12 ദിവസമുണ്ട് ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ പൈ ഇപ്പോൾ OTC മാർക്കറ്റിലൊന്നും സെല് ചെയ്യാൻ പ്ലാനില്ലെങ്കിൽ ബിറ്റ്ഗെറ്റിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് ഇതിൻ്റെ ഭാഗമാകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ക്യാമ്പയിൻ്റെ ഡീറ്റെയിൽസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പുതിയൊരു യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ ബെനിഫിറ്റ്സ് ആണ്. അതായത് നിങ്ങൾ KYC complete ചെയ്ത് കഴിഞ്ഞാൽ Bitget ആപ്പിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് $3 വർത്ത് ഓഫ് പൈ കിട്ടുന്നതാണ്. അത് കഴിഞ്ഞ് ഡെപ്പോസിറ്റ് ചെയ്യണതനുസരിച്ച്, ഇപ്പോൾ $100 നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിന് വേറൊരു പൈ കിട്ടും, 3 USDT worth. പിന്നെ $1000 ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ $5 വർത്തായിട്ടുള്ള പൈ കിട്ടും. 30,000-ന് $8, 5 ലക്ഷം ഡോളറൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് ഒരു ദിവസം മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 30 USDT. ഇതൊന്നും ഞാൻ ഇതേക്കുന്നില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഈ $100-ന്റെ ഒക്കെ നോക്കാവുന്നതാണ്. ഒരു ദിവസം നിങ്ങൾ ആ $100 ഹോൾഡ് ചെയ്താൽ മതി. അതേ $100 വെച്ചിട്ട് നിങ്ങൾ ഒരു ട്രേഡിംഗ് വോളിയം $100-ന്റെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും $3-ന്റെ പൈ കിട്ടുന്നതാണ്. $1000 ട്രേഡിംഗ് വോളിയം ആണെങ്കിൽ നിങ്ങൾക്ക് $5 വർത്തായിട്ടുള്ള പൈ കിട്ടുന്നത്. അപ്പോൾ $1000 ട്രേഡിംഗ് വോളിയം കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. $100-ന്റെ 5 ട്രേഡ് എടുത്താൽ മതി. കാരണം ബൈ സെല്ലും ബൈ സെല്ലും നടക്കുമ്പോൾ $1000 ട്രേഡിംഗ് വോളിയമായി. അതേപോലെ തന്നെ $3 മില്യൺ വരെ വർത്തായിട്ടുള്ളതുണ്ട്. പക്ഷേ അതൊന്നും വലിയ മെച്ചമുള്ളതല്ല. എന്നാലും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇതൊക്കെ എത്തിക്കാവുന്നതാണ്.
അപ്പോൾ ഇവരുടെ തന്നെ ക്യാമ്പയിനാണ്. $60,000 വർത്തായിട്ടുള്ള പൈ ടോക്കൺസ് ആണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. 3-ാം തീയതി വരെയാണ് ടൈം, മാർച്ച്. അപ്പോൾ ഡെപ്പോസിറ്റ്, പക്ഷേ ഇതൊക്കെ ഇനീഷ്യലി തന്നെ ഡെപ്പോസിറ്റ് പിന്നെ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് പോലെ ആയിരിക്കും മിക്കതും. അപ്പോൾ നിങ്ങൾ മാക്സിമം വന്ന സൈനപ്പ് ചെയ്ത പാടെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ആ ഒരു ട്രേഡിംഗ് വോളിയം കൊണ്ടുവരാൻ നോക്കുക. പൈയിൽ തന്നെ ട്രേഡ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും ട്രേഡ് ചെയ്യാമെന്നാണ് തോന്നുന്നത്. After joining getting total trading volume of 100 USDT. Okay, അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ വേറെ ട്രേഡൊന്നും നടത്തരുത്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഡെപ്പോസിറ്റ് ആയാലും സൈനപ്പ്, അതായത് സൈനപ്പ് ചെയ്തതിന് ശേഷം ജോയിൻ കൊടുക്കുക, എന്നിട്ട് KYCയിലേക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ ആയിട്ടുള്ള പൈ ടോക്കൺസ് കിട്ടുള്ളൂ. മിസ് ഔട്ട് ആക്കണ്ട. ഇതൊരു ലിസ്റ്റിങ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൈ ടോക്കൺ ഇപ്പോൾ 2-3 എക്സ്ചേഞ്ചസ് ഓൾറെഡി പറഞ്ഞു. ഇനി വലിയ നമ്മുടെ കുറച്ച് എക്സ്ചേഞ്ചസ് കൂടി ബാക്കിയുണ്ട്. അവരും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഹൈപ്പ് ബിൽഡാവും. പക്ഷേ പ്രൈസിംഗ് ഒന്നും ഞാൻ വലുതായിട്ട് പ്രതീക്ഷിക്കുന്നില്ല. 1 ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ടെങ്കിൽ പോലും $1 എത്താനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നോക്കിയും കണ്ടും നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. പിന്നെ അതുകൂടാതെ പൈക്കോയിൻ ഓൾറെഡി അവരുടെ വാർണിംഗ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതായത് 28-ാം തീയതി വരെ ഡേറ്റ് ഉള്ളൂ. അതിനുള്ളിൽ നിങ്ങൾ ഈ പറയുന്ന KYC മൈഗ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ പൈ ലോസ്റ്റായി പോകുന്നുള്ള രീതിയിലാണ് അവർ അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നേരെ ആ കാര്യങ്ങളിലേക്ക് കടക്കാം. പിന്നെ ഓൾറെഡി മൈഗ്രേറ്റ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ OTC cell ചെയ്യാവുന്നതാണ്. OTC cell ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് Bitget യൂസ് ചെയ്ത് ഇതിലേക്കും ഡെപ്പോസിറ്റ് ചെയ്ത് ട്രേഡ് ചെയ്യാവുന്നതാണ്. ബിറ്റ്ഗെറ്റിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ OTCയിൽ നിങ്ങൾക്ക് സെല് ചെയ്യാൻ ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ടെലഗ്രാം ID ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നിലേക്ക് കടക്കാം. ഞാനതൊരു സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ പൈ നെറ്റ്വർക്കിൻ്റെ ഇത് ഓപ്പൺ ചെയ്ത പാടെ എങ്ങനെയാണ് വരിക? പൈ മൈനിങ് ആപ്പ്, ഇത് വാലറ്റ് ആപ്പാണ്. വാലറ്റിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് എത്രയുണ്ടെന്ന് കാണാൻ പറ്റും. ഇവിടെ അൺവെരിഫൈഡ് കാണും. അൺവെരിഫൈഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളപ്പോൾ ആരെങ്കിലും റെഫർ ചെയ്തിട്ടുണ്ട്, അവർ KYC ചെയ്തിട്ടില്ലെങ്കിൽ ഇത് അൺവെരിഫൈഡ് കിടക്കും. അവർ വെരിഫൈഡ് ആയിട്ടുള്ള KYC നമ്മൾ റെഫർ ചെയ്ത ആൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെരിഫൈഡ് ട്രാൻസ്ഫറിലേക്ക് വന്ന് കിടക്കുന്നതാണ്. അവിടെ നമ്മൾ മൈഗ്രേറ്റ് ചെയ്യണം. ഓക്കെ, അങ്ങനെയാണ് സ്റ്റെപ്പുകൾ. ഈ ട്രാൻസ്ഫറബിൾ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് അതായത് മെയിൻ നെറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയ ടോക്കൺസ് ആണ്. അത് ടോക്കൺസ് കുറച്ച് വന്നത്, അതായത് ഇവിടുന്ന് അൺവെരിഫൈഡ് ആയിട്ടുള്ള ടോക്കൺസ് ആദ്യം ട്രാൻസ്ഫറബിളിലേക്ക് വരും, അവിടെ നിന്നാണ് മൈഗ്രേറ്റ് ചെയ്ത് മെയിൻ നെറ്റിലേക്ക് വരുന്നത്. ഈ മൈഗ്രേറ്റഡിൽ എന്ന് പറഞ്ഞ സെക്ഷനിൽ കിടക്കുന്ന ടോക്കൺസ് ആയിരിക്കും നമ്മുടെ മെയിൻ നെറ്റ് ടോക്കൺസ്. അതായത് നമുക്കിപ്പോൾ സെൻഡ് ചെയ്യാനോ വിൽക്കാനോ പറ്റിയ ടോക്കൺസ് ഈ മൈഗ്രേറ്റഡിലുള്ള മാത്രമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ ഓരോന്നിനും ഓരോ രീതികളുണ്ട്. അൺവെരിഫൈഡ് കൺവേർട്ട് ചെയ്യാനും ട്രാൻസ്ഫറബിൾ ബാലൻസ് ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ ഇവിടെ അതിൻ്റേതായ സെറ്റിങ്സ് ഉണ്ട്. പക്ഷേ ഈ അൺവെരിഫൈഡ് ബാലൻസ് നമ്മൾ റെഫർ ചെയ്ത ആൾക്കാർ അവർ KYC ചെയ്ത് ബാക്കിയുള്ള സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്കിത് മാറ്റാൻ പറ്റൂ. ഈ ട്രാൻസ്ഫറബിൾ എന്നുള്ളത് നമുക്ക് ഓൾറെഡി ഈ അൺവെരിഫൈഡ് എന്ന് ട്രാൻസ്ഫർ ആയിട്ട് കിടപ്പുണ്ട്. പക്ഷേ അത് മെയിൻ നെറ്റിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ടാസ്ക്കാണ് ഇവിടുന്ന് ട്രാൻസ്ഫർ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നത്. പിന്നെ മൈഗ്രേറ്റഡ് ടു മെയിൻ നെറ്റ് എന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ വ്യൂ വാലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് കാണിക്കുന്നതാണ്. ഇത് ഏകദേശം എന്താ, ഓക്കെ, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തിട്ടില്ല, സോറി. അപ്പോൾ ഈ വ്യൂ വാലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. നമ്മുടെ ടോക്കൺസ് എത്രയുണ്ടെന്നുള്ളതൊക്കെയും കാണിക്കുന്നുണ്ടാവുക. ആ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സ്ക്രീൻഷോട്ടിൽ ഇവിടെ അവൈലബിൾ ബാലൻസ് എന്ന് പറഞ്ഞ് കാണിക്കും. അതായിരിക്കും നമ്മുടെ വിൽക്കാൻ പറ്റുന്ന ടോക്കൺസ്. അത് നമുക്ക് ആർക്ക് വേണമെങ്കിൽ സെൻഡ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. സെൻഡ് ചെയ്ത്, I mean OTC ഡീലിലോ അല്ലെങ്കിൽ എക്സ്ചേഞ്ചൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് വിൽക്കാൻ പറ്റുന്ന ടോക്കൺസാണ് മൈഗ്രേറ്റഡിൽ വന്ന് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ഒരു main net check list എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പേജിലേക്ക് എത്തും. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ടാവും എന്തൊക്കെ സ്റ്റെപ്സാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. ഈ എന്തൊക്കെ ചെയ്യണം നിങ്ങളുടെ പൈ ടോക്കൺസ് മിസ് ഔട്ട് ആവാണ്ടിരിക്കാൻ. അപ്പോൾ നിങ്ങൾ പൈ ബ്രൗസർ ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം പൈ വാലറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ സീഡ് ഫ്രേസ് നിങ്ങൾ ഉറപ്പായിട്ട് സേവ് ചെയ്ത് വെക്കണം. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ എന്നിട്ട് അതിലെ വാലറ്റ് അഡ്രസ്സ് എടുത്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാം. ഇതാണ് നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് എന്നുള്ളത്. അതിനുശേഷം കമ്മിറ്റ് ചെയ്യുക ഒരു ലോക്കപ്പ് പീരീഡിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ 2022 മാർച്ചിൽ KYC ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഓൾറെഡി ടോക്കൺസ് മൈഗ്രേറ്റഡിൽ മെയിൻ നെറ്റിലേക്ക് വന്നിട്ടുണ്ടാവും കുറേയൊക്കെ. അതിനുശേഷം അക്കൗണ്ട് സെക്യൂർ ചെയ്യുക. പിന്നെ ടോക്കൺസ് റിസീവ് ചെയ്യാനുള്ള അക്നോളജ്മെൻറ്റ് സൈൻ ചെയ്യുക. ഇതിന് ശേഷം നിങ്ങളുടെ KYC complete ചെയ്യണം. KYC complete ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. KYC complete ചെയ്തതിന് ശേഷമാണ് മെയിൻ നെറ്റിലേക്ക് നിങ്ങളുടെ ടോക്കൺസ് മൈഗ്രേറ്റ് ആയി വന്ന് കിടക്കുക. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടോക്കൺസ് സെൽ ഓഫോ നിങ്ങൾക്ക് ആർക്കെങ്കിലും OTCയിൽ സെല്ല് ചെയ്യുക, വേറെ എക്സ്ചേഞ്ചിലേക്ക് സെല്ല് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, മൈഗ്രേറ്റ് ടു മെയിൻ നെറ്റിൽ തന്നെ രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് പച്ചയിൽ കിടക്കുന്നുണ്ട്, ഇതന്നെ ഓറഞ്ചിൽ കിടക്കുന്നുമുണ്ട്. ഈ പച്ചയിൽ കിടക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ടോക്കൺസ് ഓൾറെഡി മെയിൻ നെറ്റിലേക്ക് മൈഗ്രേറ്റ് ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം പച്ചയിൽ കിടക്കുകയാണെങ്കിൽ. ഓറഞ്ചിലാണെങ്കിൽ നിങ്ങളുടെ ടോക്കൺസ് മെയിൻ നെറ്റിലേക്ക് മൈഗ്രേറ്റ് ആയിട്ടില്ല. അപ്പോൾ ആ മെയിൻ നെറ്റിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് ഈ മൈഗ്രേഷൻ ഈ 20-ാം തീയതി ആണല്ലോ മെയിൻ നെറ്റ് വരാൻ പോകുന്നത് പൈയുടെ. അപ്പോൾ ഈ പൈ നെറ്റ് ആ 20-ാം തീയതിക്ക് ശേഷം 14 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൻ നെറ്റിലേക്ക് മൈഗ്രേറ്റ് ആവും. അതായത് ഇങ്ങനത്തെ ഒരു മെസ്സേജ് ഉണ്ടാവും, congratulation you have been added to the automatic migration queue. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ മൈഗ്രേഷൻ ക്യൂവിലേക്ക് ആഡ് ആയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ടോക്കൺസ് മെയിൻ നെറ്റിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് 14 ദിവസത്തെ സമയമാണ് ഇവർ പറയുന്നത്. അതായത് മെയിൻ നെറ്റ് ലോഞ്ച് ചെയ്തിട്ട്. അപ്പോൾ മെയിൻ നെറ്റ് നാളെ 20-ാം തീയതിയാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം 14 ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ ടോക്കൺസ് നിങ്ങൾ വാലറ്റിലേക്ക് വന്ന് കാണും. എന്നിട്ട് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെൽ ഓഫ് ചെയ്യുക. പിന്നെ OTC deals ഒന്നും ഉണ്ടാവില്ല, എക്സ്ചേഞ്ചിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് സെല് ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടിയുണ്ട്. ഈ ട്രാൻസ്ഫറബിൾ എന്ന് പറഞ്ഞ സാധനത്തിൽ നിങ്ങൾ മെയിൻ നെറ്റിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ലോക്കപ്പിൻ്റെ ഒരു, അതായത് ഇത്ര പെർസെൻറ്റ് ഓഫ് ടോക്കൺസ് ലോക്കപ്പ് ആവും. അത് ലോക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് റിവാർഡ് കൂടും ലോക്കപ്പ് പീരീഡ് കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, ഈ കോൺഫിഗർ ലോക്കപ്പ് റേറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പേജിലേക്ക് എത്തും. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ഇത് ടിക്കായിരിക്കും, ഈ ഒരു ഭാഗം ടിക്കഡ് ആയിരിക്കും. Automatically lockup a portion of my transferable balance to main net. അപ്പോൾ മെയിൻ നെറ്റ് മൈഗ്രേഷൻ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് 25% ടോക്കൺസ് ലോക്കപ്പ് ആയിരിക്കും അത് രണ്ടാഴ്ചത്തേക്ക്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് 10% ടോക്കൺസ് എക്സ്ട്രാ കിട്ടും. നിങ്ങൾ എത്രത്തോളം ടോക്കൺസ് ഇതിൽ ലോക്കപ്പ് ചെയ്യുന്നു, ഇപ്പോൾ 100 ടോക്കൺ നിങ്ങൾ ലോക്കപ്പ് ചെയ്യാണ് രണ്ടാഴ്ചത്തേക്ക്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ അതിനനുസരിച്ച് 10% ആണ് ഇയർലി APY, അതിനനുസരിച്ചുള്ള ടോക്കൺസ് എക്സ്ട്രാ കിട്ടുന്നത്. അത് എത്രയെന്നുള്ളത് അടിയിൽ കാണിക്കും. ആ ഭാഗം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ മെയിൻ നെറ്റിലേക്ക് മൈഗ്രേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഫുൾ ടോക്കൺസ് അൺലോക്കായി കിട്ടണമെങ്കിൽ ഇത് അൺടിക്ക് ചെയ്തിട്ട് ഇതേപോലെ ആക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 100% ടോക്കൺസും ട്രാൻസ്ഫറിൽ നിന്ന് മെയിൻ നെറ്റിലേക്ക് മൈഗ്രേറ്റ് ആവൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി 25% രണ്ടാഴ്ചത്തേക്ക് ലോക്കാവും. നിങ്ങൾ എത്രത്തോളം ഡ്യൂറേഷൻ കൊടുക്കുന്നു, എത്രത്തോളം പെർസെൻറ്റേജ് കൊടുക്കുന്നു, അത്രയും ടോക്കൺസ് ലോക്കായിട്ടേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പക്ഷേ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ പെർസെൻറ്റേജ് APY കൂടുതൽ കിട്ടും. അത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് ഇനിയും ടോക്കൺസ് ഒരുപാട് വരാണ്ട്. ഡംപ് ഉറപ്പാണ് ഈ ടോക്കണിൽ. എല്ലാവർക്കും ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടിയ ടോക്കണാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പുറത്തുള്ള നൈജീരിയൻസും കൊറിയൻസൊക്കെ വാങ്ങിക്കൂട്ടുന്നുണ്ട്, അവരൊക്കെ ഡംപ് ചെയ്യും. അപ്പോൾ ആ ഒരു ടോക്കൺസ് നിങ്ങൾക്ക് ഫുള്ളി അൺലോക്ക് ആവണമെങ്കിൽ ഇത് അൺടിക്ക് ചെയ്തിട്ട് ഇതേപോലെ ആക്കുക. എന്നിട്ട് ഇൻക്രീസ് കമ്മിറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ സെറ്റിങ്സ് സേവ് ആയി കിടന്നാലും അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ടോക്കൺസ് കിട്ടണമെങ്കിൽ ഈ 14 ദിവസം, അതായത് മെയിൻ നെറ്റ് വന്നിട്ട് 14 ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ വാലറ്റിലേക്ക് വന്ന് കാണും. അപ്പോൾ എത്ര പേര് ഈ ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു എന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ബാലൻസ് എത്രയുണ്ട്, നിങ്ങൾ എത്ര സെൽ ഓഫ് ചെയ്തു എന്നൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് സമയമില്ല, ഈ മാസം കൂടിയേ ടൈമുള്ളൂ. എത്രയും പെട്ടെന്ന് ചെയ്ത് വെക്കുക. നിങ്ങൾ എത്ര വർഷങ്ങളായിട്ട് പൈ മൈൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരുടെ ആ ഒരു കഷ്ടപ്പാട് ഒന്നുമില്ലാതായി പോകരുത്. പിന്നെ അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും നിങ്ങൾ OTCയിൽ സെൽ ഓഫ് ചെയ്തിട്ട് പ്രോഫിറ്റ് എടുത്ത് വയ്ക്കുക. കാരണം ഡമ്പായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഒരു ചാൻസ് ഇല്ല ഇതിൽ റിക്കവർ ആവാനായിട്ട്. ഞാൻ പ്രതീക്ഷിക്കുന്ന റേറ്റ് എത്രയാണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ കുറേ പേര് യോജിക്കുന്നുണ്ട്, കുറേ പേര് അതിലും താഴെ പോകുമെന്ന് പറയുന്നുണ്ട്, കുറച്ച് പേര് അതിലും ഭയങ്കര കൂടുതൽ പറയുന്നുണ്ട്. അതൊന്നും ഭയങ്കര കൂടുതൽ എത്താനേ പോകുന്നില്ല, പ്രതീക്ഷിക്കുകയേ വേണ്ട. $10 പൈ 3 പോകുന്നൊന്നും വിചാരിക്കുക വേണ്ട. $10 പോകണമെങ്കിൽ എത്തേറിയത്തിനേക്കാളും മാർക്കറ്റ് ക്യാപ്പൊക്കെ വരേണ്ടി വരും. അപ്പോൾ അതൊന്നും നടക്കാൻ പോകുന്ന ചാൻസ് ഇല്ല. പിന്നെ അതുകൂടാതെ ബിറ്റ്ഗെറ്റിൻ്റെ ഈ ഒരു ക്യാമ്പയിൻ മാക്സിമം ഉപയോഗപ്പെടുത്തുക. പൈ എയർ ഡ്രോപ്പ് ഇത് ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്, അത് ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ OTCയിൽ ആർക്കെങ്കിലും ഈ പൈ ടോക്കൺ സെല്ല് ചെയ്യണമെങ്കിൽ എൻ്റെ ടെലഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം.